ശമുവേൽ രണ്ടാം പുസ്തകം അദ്ധ്യായം രണ്ട്. അനന്തരം ദാവീദ് ദൈവത്തോട്, ഞാൻ യെഹൂദ്യാ നഗരങ്ങളിൽ ഒന്നിലേക്ക് ചെല്ലണമോ എന്ന് ചോദിച്ചു. കർത്താവ് അവനോട് ചെല്ലുക എന്ന് കൽപ്പിച്ചു. ഞാൻ എവിടേക്ക് ചെല്ലേണ്ടു എന്ന് ദാവീദ് ചോദിച്ചതിന് ഹെബ്രോനിലേക്ക് എന്ന് അരുളപ്പാടുണ്ടായി. അങ്ങനെ ദാവീദ് യെസ്രീയേൽക്കാരി അഹീനോവാം, കർമ്മേല്യൻ നാബാലിന്റെ ഭാര്യയായിരുന്ന അബീഗയിൽ എന്നീ രണ്ട് ഭാര്യമാരുമായി അവിടേക്ക് ചെന്നു. ദാവീദ് തന്നോടുകൂടെ ഉണ്ടായിരുന്ന ആളുകളെയെല്ലാം കുടുംബസഹിതം കൂട്ടിക്കൊണ്ടുപോയി. അവർ ഹെർമോന്യ പട്ടണങ്ങളിൽ പാർത്തു. അപ്പോൾ യെഹൂദാപുരുഷന്മാർ വന്ന് അവിടെ വച്ച് ദാവീദിനെ യെഹൂദാഗൃഹത്തിന് രാജാവായി അഭിഷേകം ചെയ്തു. ഗിലെയാദിലെ യാബേശ് നിവാസികളായിരുന്നു ശൗലിനെ അടക്കം ചെയ്തത് എന്ന് ദാവീദിനെ അവർ അറിയിച്ചു. ദാവീദ് ഗിലെയാദിലെ യാബേശ് നിവാസികളുടെ അടുക്കൽ ദൂതന്മാരെ അയച്ചു. നിങ്ങളുടെ യജമാനനായ ശൗലിനോട് ഇങ്ങനെ ദയ കാണിച്ചു അവനെ അടക്കം ചെയ്കകൊണ്ട് നിങ്ങൾ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവർ. താൻ നിങ്ങളോട് ദയയും വിശ്വസ്തതയും കാണിക്കുമാറാകട്ടെ. നിങ്ങൾ ഈ കാര്യം ചെയ്തിരിക്കകൊണ്ട് ഞാനും നിങ്ങൾക്ക് നന്മ ചെയ്യും. ആകയാൽ നിങ്ങൾ ധൈര്യപ്പെട്ട് ശൂരന്മാരായിരിപ്പിൻ. നിങ്ങളുടെ യജമാനനായ ശൗൽ മരിച്ചുപോയല്ലോ. യെഹൂദാഗൃഹം എന്നെ തങ്ങൾക്ക് രാജാവായിട്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്നാൽ ശൗലിന്റെ സേനാപതിയായ നേരിന്റെ മകൻ അബ്നേർ ശൗലിന്റെ മകനായ ഈശ്ബോശെത്തിനെ മഹനയീമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവനെ ഗിലെയാദ്, അശൂരി, യെസ്രീൽ, എഫ്രായി എഫ്രായീം, ബെന്യാമീൻ എന്നിങ്ങനെ എല്ലാ ഇസ്രായേല്യർക്കും രാജാവാക്കി. ശൗലിന്റെ മകനായ ഈശ്ബോശെത്ത് ഇസ്രായേലിൽ രാജാവായപ്പോൾ അവന് നാൽപ്പത് വയസ്സായിരുന്നു. അവൻ രണ്ട് സംവത്സരം വാണു. യെഹൂദാഗൃഹം ദാവീദിനോട് ചേർന്നുനിന്നു. ദാവീദ് ഹെബ്രോനിൽ യെഹൂദാഗൃഹത്തിനു രാജാവായിരുന്ന കാലം ഏഴു സംവത്സരവും ആറുമാസവുമത്രേ. നേരിന്റെ മകൻ അബ്നേരും ശൗലിന്റെ മകനായ ഈശ്ബോശെത്തിന്റെ സൈന്യവും മഹനയീമിൽനിന്ന് ഗിബെയോനിലേക്കു വന്നു. അപ്പോൾ സെരൂയയുടെ മകനായ യോവാബും ദാവീദിന്റെ സൈന്യവും പുറപ്പെട്ടു. ഗിബെയോനിലെ കുളത്തിനരികെ വച്ച് അവരെ നേരിട്ടു. അവർ കുളത്തിന്റെ ഇപ്പുറത്തും മറ്റവർ കുളത്തിന്റെ അപ്പുറത്തും ഇരുന്നു. അബ്നേർ യോവാബിനോട്, യുവാക്കൾ എഴുന്നേറ്റ് നമ്മുടെ മുമ്പാകെ ഒന്ന് കളിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാകട്ടെ എന്ന് യോവാബും പറഞ്ഞു. അങ്ങനെ ബെന്യാമീന്യരുടെയും ശൗലിന്റെ മകനായ ഈശ്ബോശെത്തിന്റെയും ഭാഗത്തുനിന്ന് പന്ത്രണ്ട് പേരും ദാവീദിന്റെ സേവകരിൽ പന്ത്രണ്ട് പേരും എണ്ണമൊത്തെഴുന്നേറ്റു തമ്മിൽ അടുത്തു. ഓരോരുവൻ താന്താന്റെ എതിരാളിയെ മുടിക്ക് പിടിച്ച് വിലാപ്പുറത്ത് വാൾ കുത്തിക്കടത്തി ഒരുമിച്ച് വീണു. അതുകൊണ്ട് ഗിബെയോനിലെ ആ സ്ഥലത്തിന് ഹക്ലത്ത് സോറാൻ എന്ന് പേരായി. അന്ന് യുദ്ധം ഏറ്റവും കഠിനമായി. അബ്നേരും ഇസ്രായേല്യരും ദാവീദിന്റെ സേവകരോട് തോറ്റുപോയി. അവിടെ യോവാബ്, അബീശൈ, അസാഹേൽ ഇങ്ങനെ സെരൂയയുടെ മൂന്ന് പുത്രന്മാരുമുണ്ടായിരുന്നു. അസാഹേൽ കാട്ടുകലയെപ്പോലെ ശീഘ്രഗാമിയായിരുന്നു. അസാഹേൽ അബ്നേരിനെ പിന്തുടർന്നു. അബ്നേരിനെ പിന്തുടരുന്നതിൽ നിന്ന് വലത്തോട്ടോ ഇടത്തോട്ടോ മാറിയില്ല. അബ്നേർ പിറകോട്ടു നോക്കി, നീ അസാഹേലോ എന്ന് ചോദിച്ചതിന്, അതേ എന്ന് അവൻ ഉത്തരം പറഞ്ഞു. അബ്നേർ അവനോട്, നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിഞ്ഞ് ബാല്യക്കാരിൽ ഒരുവനെ പിടിച്ച് അവന്റെ ആയുധവർഗം എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞു. എങ്കിലും അസാഹേലിന് അവനെ വിട്ടുമാറുവാൻ മനസ്സായില്ല. അബ്നേർ അസാഹേലിനോട്, എന്നെ വിട്ടുപോകുക, ഞാൻ നിന്നെ വെട്ടി വീഴിക്കുന്നത് എന്തിന്? പിന്നെ ഞാൻ നിന്റെ സഹോദരനായ യോവാബിൻ്റെ മുഖത്ത് എങ്ങനെ നോക്കും എന്ന് പറഞ്ഞു. എന്നാലും വിട്ടുമാറുവാൻ അവന് മനസ്സായില്ല. അബ്നേർ അവനെ കുന്തം കൊണ്ട് പിറകോട്ട് വയറ്റത്തു കുത്തി. കുന്തം മറുവശത്തു ചെന്നു. അവൻ അവിടെ തന്നെ വീണു മരിച്ചു. അസാഹേൽ മരിച്ചു കിടന്നിടത്ത് വന്നവർ എല്ലാം നിന്നുപോയി. യോവാബും അബീശായിയും അബ്നേരിനെ പിന്തുടർന്നു. അവർ ഗിബെയോൻ മരുഭൂമിയിലെ വഴിയരികെ ഗിഹീൻ്റെ മുമ്പിലുള്ള അമ്മക്കുന്നിൽ എത്തിയപ്പോൾ സൂര്യൻ അസ്തമിച്ചു. ബെന്യാമീന്യർ അബ്നേരിൻ്റെ അടുക്കൽ ഒറ്റക്കൂട്ടമായി കൂടി ഒരു കുന്നിൻ മുകളിൽ നിന്നു. അപ്പോൾ അബ്നേർ യോവാബിനോട് യോവാബിനോട്, വാൾ എന്നും സംഹരിച്ചു കൊണ്ടിരിക്കണമോ? ഒടുവിൽ കയ്പുണ്ടാകുമെന്ന് നീ അറിയുന്നില്ലയോ? സഹോദരന്മാരെ പിന്തുടരുന്നത് മതിയാക്കേണ്ടതിന് ജനത്തോട് കൽപ്പിപ്പാൻ നീ എത്രത്തോളം താമസിക്കും എന്ന് വിളിച്ചു പറഞ്ഞു. അതിന് യോവാബ്, ദൈവത്താണെ നീ പറഞ്ഞില്ലെങ്കിൽ ജനം രാവിലെ തങ്ങളുടെ സഹോദരന്മാരെ പിന്തുടരാതെ മടങ്ങിപ്പോകുമായിരുന്നു എന്ന് പറഞ്ഞു. ഉടനെ യോവാബ് കാഹളം ഊതിച്ചു. ജനം ഒക്കെയും നിന്നു. ഇസ്രായേലിനെ പിന്തുടർന്നില്ല, പൊരുതതുമില്ല. അബ്നേരും അവൻ്റെ ആളുകളും അന്ന് രാത്രി മുഴുവനും സമതലത്തിൽ കൂടി നടന്നു. യോർദാൻ കടന്ന് ബിത്രോനിൽ കൂടി ചെന്ന് മഹനയീമിലെത്തി. യോവാബും അബ്നേരിനെ പിന്തുടരുന്നത് വിട്ടുമടങ്ങി ജനത്തെയെല്ലാം വിളിച്ചു കൂട്ടിയപ്പോൾ ദാവീദിൻ്റെ സേവകരിൽ പത്തൊമ്പത് പേരും അസാഹേലും ഇല്ലായിരുന്നു. എന്നാൽ ദാവീദിൻ്റെ സേവകർ ബെന്യാമീന്യരെയും അബ്നേരിൻ്റെ ആളുകളെയും തോൽപ്പിക്കുകയും അവരിൽ മുന്നൂറ്ററുപത് പേരെ സംഹരിക്കുകയും ചെയ്തിരുന്നു. അസാഹേലിനെ അവർ എടുത്തു ബേത്ത്ലേഹേമിൽ അവൻ്റെ അപ്പൻ്റെ കല്ലറയിൽ അടക്കം ചെയ്തു. യോവാബും അവൻ്റെ ആളുകളും രാത്രി മുഴുവനും നടന്ന് പ്രഭാതത്തിൽ ഹെബ്രോനിലെത്തി. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ഹാർഗമോർ.